വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
ബിജെപിയുമായി സമാധാന ചർച്ചയ്ക്കില്ലെന്ന് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ. തല പോകേണ്ടി വന്നാലും വർഗീയതയോട് സമരസപ്പെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നാണ് പോലീസ് പറയുന്നതെന്നും പോലീസ് മധ്യസ്ഥ പണിയെടുക്കേണ്ടെന്നും രാഹുൽ പറഞ്ഞു. കൂടുതൽ പ്രശ്നമില്ലാതിരിക്കാൻ നിയമം പരിപാലിക്കുകയല്ലേ വേണ്ടതെന്നും രാഹുൽ ചോദിച്ചു. ഒരു ജനപ്രതിനിധിയുടെ തലയെടുക്കുമെന്ന് പറഞ്ഞവർക്കൊപ്പമാണോ ചർച്ചയ്ക്കിരിക്കേണ്ടത്? ഈ പദ്ധതിയോട് എതിരല്ല, പേരിനോടാണ് വിയോജിപ്പ്. ഹെഡ്ഗേവാറിന്റെ പേരിടാനുള്ള നീക്കം രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. തനിക്കെതിരായ ബി ജെ പിയുടെ കൊലവിളി പ്രസംഗത്തിൽ പോലീസ് കേസെടുക്കാത്തത് ഭയം കൊണ്ടായിരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഹെഡ്ഗേവാറിന്റെ പേര് മാറ്റാനുള്ള പണി കോൺഗ്രസിന് അറിയാമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും രാഹുൽ പറഞ്ഞു. I A S ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിനെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് സിവിൽ സർവീസുകാരുടെ ജോലിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഡി സി സിയും ഉണ്ടാക്കലല്ല I A എസുകാരുടെ പണിയെന്നും അത് കോൺഗ്രസും സി പി ഐ എമ്മുമൊക്കെ നോക്കുമെന്നും രാഹുൽ പറഞ്ഞു. പുകഴ്ത്തൽ നോട്ടുകൾ തയ്യാറാക്കുന്നത് അവസാനിപ്പിച്ച് ഫയൽ നോട്ടുകളിലേക്ക് ശ്രദ്ധ കൊടുക്കാൻ സിവിൽ സർവീസുകാർ തയ്യാറാകണം. സിവിൽ സർവീസുകാരെ കാര്യപ്രാപ്തിയില്ലാതെ കൈകാര്യം ചെയ്യുന്ന ഇതുപോലുള്ള സർക്കാർ മുമ്പുണ്ടായിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.